ഇത് കണ്ടോ, ഒരു രൂപ പോലും മുടക്കാത്ത നല്ല ശുദ്ധമായ മത്സ്യം. അടുക്കളയിൽ നിന്നുള്ള ആഹാരാവശിഷ്ടം മാത്രം കൊടുത്ത് വളർത്തിയ മത്സ്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം, ഒരു അധ്വാനവും വേണ്ട. ഈ ടാങ്കിൻ്റെ ഷേപ്പും ശ്രദ്ധിച്ചേ, അതായത് ടേപ്പറിങ് ടുവേഴ്സ് സെൻറ്റർ, ഒരു ചീനച്ചട്ടിയുടെ ഷേപ്പാണ്. എവിടെ എന്ത് അഴുക്ക് വന്നാലും വെള്ളമടിച്ചാൽ കൃത്യം നടുക്ക് വരും, ആ പൈപ്പിൽ കൂടെ പുറത്തേക്ക് പോകും.
നമുക്ക് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലെ എല്ലാ വീട്ടമ്മമാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഫുഡ് വേസ്റ്റ് വരിക എന്നുള്ളത്. അപ്പോൾ അതിന് ഡിസ്പോസ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഈ മീൻ വളർത്തൽ.
നമ്മുടെ സിസ്റ്റം ഇതാണ്. ടാങ്കിലേക്ക് ഇപ്പോൾ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പമ്പ് ചെയ്യുന്ന അത്രയും വെള്ളം ഇതിൻ്റെ ഔട്ട്ലെറ്റിലൂടെ പുറത്തേക്ക് വരികയാണ്. ഇത് നല്ല ഫെർട്ടൈലായിട്ടുള്ള വെള്ളമാണ്. ഞാൻ നേരെ വേപ്പിൻ കുറച്ച് വേപ്പ് വെച്ചിട്ടുണ്ട്, നേരെ വേപ്പിലേക്ക് ചെല്ലുകയാണ്. പ്രത്യേകിച്ച് ഒരു വളവും ഇടണ്ട, നല്ല ആരോഗ്യമുള്ള നല്ല സ്മെല്ലാണ്. മണത്ത് നോക്കി അറിയാം, നല്ല കറിവേപ്പിലയുടെ നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ സാങ്കേതികവിദ്യ വളരെ സിമ്പിളാണ്. ഇത് ആർക്കും ചെയ്യാം. ഇതിൽ നമ്മൾ പ്രത്യേക മത്സ്യത്തെ, അതായത് മലേഷ്യൻ കുരുവുള്ള മത്സ്യത്തെ ഇടേണ്ടത്. ആഹാരാവശിഷ്ടം കൊടുത്താൽ മാത്രം മതി, നമുക്ക് ശുദ്ധമായ മത്സ്യം ഉറപ്പുവരുത്താം.
ഇതിന്റെ ടെക്നോളജിയൊക്കെ എങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇതിൻ്റെ സാങ്കേതികവിദ്യ കുട്ടനാട് കായൽ ഗവേഷ കായൽ കൃഷി ഗവേഷണ കേന്ദ്രവും എസ് എൽ പുരത്തുള്ള ഗാന്ധി സ്മാരകവും നൽകുന്നതാണ്.
ഇതെന്താണ് സാർ ഈ ഒരു കൺസെപ്റ്റ് എന്താണ് ശരിക്കും?
നമ്മൾ നമ്മുടെ ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയ പ്രശ്നം എന്ന് പറയുന്നത് മാലിന്യ നിർമ്മാർജ്ജനമാണ്. പക്ഷേ മാലിന്യ സംസ്കരണം മാലിന്യ വിനിയോഗമാക്കി മാറ്റിയാലോ, അതൊരാഘോഷമാക്കി മാറ്റിയാലോ, ആ ഒരു ചിന്തയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ഇത് കുട്ടനാട് കായൽ കൃഷി ഗവേഷണ കേന്ദ്രം വേസ്റ്റ് ടു ഫിഷ് എന്നൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമായിട്ട് എന്താണ് ഈ കോൺസെപ്റ്റ്? നമ്മുടെ വീട്ടിൽ നമ്മുടെ വീടുകളിലുണ്ടാകുന്ന മാലിന്യം, നമുക്ക് ഗാർഹിക മാലിന്യമാണ് പ്രധാന പ്രശ്നം. നമുക്ക് ജീർണിക്കുന്ന ഇത്തരത്തിലുള്ള വസ്തുക്കൾ നമ്മൾ മത്സ്യത്തിന് ആഹാരമാക്കി മാറ്റിക്കൂടെ? ഇതിൻ്റെ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ മത്സ്യങ്ങളെ ഹൈ ഡെൻസിറ്റിയിൽ വളർത്തുക. സാധാരണഗതിയിൽ ഒരു സ്ക്വയർ മീറ്റർ സ്ഥലത്ത് ഒരു മീന് അല്ലെങ്കിൽ അഞ്ച് മീന് അല്ലെങ്കിൽ പത്ത് മീനാണ് വളർത്തുക. ഇതാണ് ശുപാർശ ചെയ്തിട്ടുള്ള കണക്ക്. പക്ഷേ ഇവിടെ നമ്മൾ എത്ര നൂറും നൂറ്റമ്പതും മീനെയാണ് വളർത്തുന്നത്. നൂറ് മീൻ വരെ വളർത്തുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ മത്സ്യങ്ങൾ തിങ്ങി വളരുകയാണ്. അപ്പം തിങ്ങി വളരാൻ കഴിയുന്ന മത്സ്യങ്ങൾ വേണം. അതേതാണ്? അതുകൊണ്ടാണ് ഇപ്പം മനു സൂചിപ്പിച്ചു, മലേഷ്യൻ കൂരി നല്ലതാണ്, തിലാപ്പിയ അങ്ങനെ തിങ്ങി വളരുന്നതാണ്. ഈ മത്സ്യങ്ങൾ മിശ്രഭക്ഷണം കഴിക്കുന്നവരാവണം, തിങ്ങി വളരാൻ ശേഷിയുള്ള മത്സ്യങ്ങളായിരിക്കണം. അതിന് കൂടുതൽ എണ്ണം വളർത്തണം. പിന്നെ ഇത് നമ്മുടെ അതിനുവേണ്ടി ഒരു ടാങ്ക് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്, അഞ്ച് ക്യൂബിക് മീറ്റർ അല്ലെങ്കിൽ പത്ത് ക്യൂബിക് മീറ്റർ. അതിനകത്ത് നമുക്ക് നൂറ് മുതൽ നൂറ്റമ്പത് വരെ മത്സ്യങ്ങളെ സംഭരിക്കാം. ഇതിനകത്തിപ്പം